ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ എല്ലായിടത്തും ജൂതവിരോധവും ക്രൈസ്തവ വിരോധവും വല്ലാതെ വർദ്ധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതിന്റെ കാരണം എതിർഭാഗത്ത് ഇസ്ലാം മത പ്രചാരണങ്ങളാണ്. ഇസ്ലാം മത പഠനങ്ങളും അതിന്റെ മതപ്രഭാഷകർ ചെലുത്തുന്ന സ്വാധീനവുമാണ്. കാരണം എങ്ങനെയാണ് തന്റെ സഹപാഠിയെ, തന്റെ അയൽക്കാരനെ, തന്റെ സുഹൃത്തിനെ, തന്റെ സഹോദരനെ, മാതാപിതാക്കളെ, സഹപ്രവർത്തകരെ എല്ലാവരെയും മതത്തിന്റെ കണ്ണട ഉപയോഗിച്ച് കാണേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ് ഇസ്ലാം. അതിനുവേണ്ടി കുറെ വിദ്വേഷ പ്രചാരകർ, മതപ്രഭാഷകർ കൃത്യമായ രൂപത്തിൽ അതിന് വെള്ളവും വളവും വേണ്ടുന്ന തോതിലിടുന്നുമുണ്ട്. അവർക്ക് അവരുടെ മതം പഠിപ്പിക്കണം, പ്രചരിപ്പിക്കണം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മറ്റുള്ളവർക്കും അതേ സ്വാതന്ത്ര്യമുണ്ട് എന്നിവർക്ക് അംഗീകരിക്കാൻ പറ്റാതെ വരുന്നത് അവിടെയാണ് ഇവിടുത്തെ പ്രശ്നമുള്ളത്. ഇപ്പോൾ ശരി, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും മതവിശ്വാസമില്ലാത്ത ആളുകൾക്കും അവനവന്റെ മതം പ്രചരിപ്പിക്കാനും വളർത്താനും ഒക്കെയുള്ള എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും ഉണ്ട്, നമുക്കറിയാം. പക്ഷേ ആരാണത് അനുഭവിക്കുന്നത് എന്നത് രണ്ടാമതാണ്. ഏറ്റവും കൂടുതൽ മതം പഠിപ്പിക്കുന്നത് ആരാണ്? മതപഠനശാലകൾ ഏറ്റവും കൂടുതൽ ഏത് മതവിഭാഗത്തിനാണുള്ളത്? ഏറ്റവും കൂടുതൽ മതപ്രഭാഷകരും പ്രചാരകരും പ്രഭാഷണങ്ങളും അത്തരം പരിപാടികളും ആർക്കാണുള്ളത് എന്നതൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്ന സംഗതികളാണ്. ഇപ്പോഴിതാ ലണ്ടനിൽ പോലും, അതൊരു ഇസ്ലാമിക രാജ്യമല്ല, ഇവർ വിചാരിക്കുന്നത് പോലെ ഇവരുടെ മതവും മത സ്വാതന്ത്ര്യവും ഒക്കെ അംഗീകരിച്ചു കൊടുക്കാനൊന്നും പറ്റിയ നാടുകളല്ല. എന്നാൽ പോലും അവിടങ്ങളിലും ഇവർ വലിഞ്ഞു കയറി ചെന്ന് ഇവരുടെ മതം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. മറ്റുള്ള മതവിശ്വാസികളുടെ ആലയങ്ങളിൽ കയറി ചെന്ന് ഇവർ അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇതേ ലണ്ടനിൽ തന്നെ ഒരു ജൂത ദേവാലയത്തിൽ കുർബാനയോ അങ്ങനെ എന്തോ അവരുടെ ഒരു ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മൊട്ട, ഒരു മുസ്ലിം പുരോഹിതനാണ്, അയാൾ കയറി ചെല്ലുന്നു, അവരുടെ നടുക്ക് മുസല്ലയിടുന്നു, അല്ലാഹു അക്ബർ എന്ന് ഉറക്കെ വിളിച്ച് ഇവരുടെ കുർബാനയെ അലോസരപ്പെടുത്തിക്കൊണ്ട് നമസ്കരിക്കുന്നു. അവിടെ തന്നെ ഇരുന്ന് കൂടുതൽ ഖുർആൻ പാരായണങ്ങൾ ദീർഘമായി നടത്തുന്നു. ഇതൊക്കെ എന്തിന്റെ സൂചനകളാണ്?
ഞങ്ങൾ വിചാരിച്ചാൽ എന്തിനും സാധിക്കും എന്ന് തന്നെയല്ലേ അവരുടെ ഈ ധാർഷ്ട്യവും ധിക്കാരവും കൊണ്ട് മനസ്സിലാകുന്നത്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു ലണ്ടനിൽ നിന്ന് തന്നെ. ഒരു യഹൂദ ദേവാലയം, അവിടേക്ക് തട്ടമിട്ട ഒരു മുസ്ലിം സ്ത്രീ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് വളരെ കലാപ അന്തരീക്ഷത്തിൽ ഒരു ഭീകര രൂപിയെ പോലെ അതിനകത്തേക്ക് കയറി വരികയും ജൂത ദൈവത്തെ ഞാൻ ഇന്ന് അവസാനിപ്പിക്കും, ജൂത ദൈവത്തെ കൊല്ലും ഞാൻ ഇന്ന് എന്ന് അവരുടെ മുഖമൊക്കെ വല്ലാതെ വികൃതമാകുന്നു. ആ യുവതി അവിടെ വല്ലാതെ ഒരു തരം ഒരു കലാപം തന്നെ, ഒരു സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ലണ്ടനിലെ ഇസ്ലാംടൺ എന്ന സ്ഥലത്തെ ഏഞ്ചൽ ചർച്ചിലാണ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. അവര് അവരുടെ പ്രാർത്ഥനകളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ആ വിശ്വാസികളായ ധാരാളം ആളുകൾ ആ ആലയത്തിലെത്തും, അത് സ്വാഭാവികമാണ്. ആ സമയത്താണ് റീഗൻ കിങ്ങും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ അവിടെ ശുശ്രൂഷകൾ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവര് വന്നിട്ട് ആ ദൈവത്തെ കൊല്ലുമെന്ന് പറഞ്ഞ് മൈക്കെടുക്കുന്നു. അവർ ഭയങ്കരമായിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നു. നിന്നെ ഞാൻ കൊല്ലും ദൈവമേ എന്ന് പറഞ്ഞ് മൈക്കിൽ ഭയങ്കരമായ ശബ്ദത്തിൽ അവർ സംസാരിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നു. വംശീയ വെറിയും അതുപോലെ പൊതു സമാധാനം തകർക്കുന്നതിന്റെ ഒക്കെ പേരിൽ അവർക്കെതിരെ കേസെടുക്കുകയും സ്പോട്ടിൽ തന്നെ അവരെ സംഭവ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് കണ്ട് പേടിച്ചു ഭയന്ന അവിടുത്തെ ശുശ്രൂഷകനുണ്ട്, പാസ്റ്ററാണ്, പിന്നെ റീഗൻ കിങ്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വല്ലാതെ മാനസികമായി ഭയപ്പെട്ടു. അവർക്ക് മാനസികാസ്വസ്ഥമായി. കാരണം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയതിനു ശേഷം ഒരുപാട് തവണകളിൽ ജൂതവിരുദ്ധതകൾക്ക് ഇരകളായവരാണിവര്, ഇവരുടെ കുടുംബം. ആകെ അവരെ ഭയപ്പെട്ടിരിക്കുന്നു. ഒന്ന് പുറത്തിറങ്ങാനോ ഒന്ന് ആളുകളെ കാണാനോ വെളിച്ചം കാണാനോ പോലും ഈ പാസ്റ്ററുടെ ഭാര്യ ഭയപ്പെടുന്നു. കുടുംബവും ആകെ വിഷമിച്ചിരിക്കുന്നു. മാനസിക ആഘാതം ആ സ്ത്രീക്ക് വല്ലാതെ എത്തിയിട്ടുണ്ട്, ഏറിയിട്ടുണ്ട് എന്നാണ് ഡോക്ടറും പറയുന്നത്. ഇപ്പോ യഹൂദ വിരുദ്ധതകൾ കാരണം ആ നാട്ടില് ലണ്ടനിൽ പോലും അവർക്ക് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നില്ല. ഈ സമയം തന്നെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഇവര് പ്രകോപനം സൃഷ്ടിക്കുകയോ ഇവരുടെ കയ്യിൽ ആയുധമുണ്ടോ എന്നറിയില്ല, ആരെയെങ്കിലും കൊലപ്പെടുത്തുകയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് ഇസ്ലാം ടൺ മെട്രോപൊളിറ്റൻ പോലീസുകാരെത്തി ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയും പുറത്തു വരുന്ന വാർത്തകൾ എന്തായിരിക്കുമെന്നറിയാമോ? ഇവർക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്നായിരിക്കും. അല്ല, മതം ചൈനയിലൊക്കെ മാനസിക രോഗമാണെന്ന് പറഞ്ഞില്ലേ, ഇത് ഉള്ളിൽ ചെന്നിരിക്കുന്നതിന്റെ ആ ഒരു പ്രഭാവമാണ് പുറത്തേക്ക് വരുന്നത്.
ഞങ്ങളുടെ ദൈവം മാത്രമാണ് ഏകൻ, ഞങ്ങളുടെ ദൈവം മാത്രമാണ് സത്യം, ഞങ്ങളുടെ ദൈവം മാത്രമാണ് എല്ലാത്തിനും കഴിവുള്ളവൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. അതുകൊണ്ട് ആ പടച്ചവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ആളുകൾ മതി ഇവിടെ, അല്ലാത്തവർ ഇവിടെ വേണ്ട. ഈ ആശയമാണ് ഇവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇവരുടെ സൗണ്ട് ഇടാൻ പറ്റില്ല. ഇവരുടെ രൂപം കാണുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലാകും എന്താണ് അവിടെ നടന്നതെന്ന്. ഒരല്പം സ്പീഡിലാണ് ഞാൻ ഇടുന്നത്. ഓടിപ്പോകുവാണ്, മൈക്ക് കയ്യിലെടുക്കുവാണ്, വിളിച്ചു പറയുകയാണ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ആ ജൂത ദൈവത്തെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞു. ഇവരുടെ മുഖഭാവം ഒന്ന് ശ്രദ്ധിച്ചോ. അവിടുത്തെ പാസ്റ്ററോട് സംസാരിക്കുവാണ്. എൻ്റെ ലക്ഷ്യമാണ് എൻ്റെ അള്ളാഹുവിനെ മാത്രം വിജയിപ്പിക്കുക എന്നത്. ഉടനെ ചാടി എഴുന്നേറ്റു ഓടിപ്പോകുന്നു. അവരുടെ മുഖഭാവമൊക്കെ എന്ത് പെട്ടെന്നാണോ മാറി മറിയുന്നത് എന്ന് കണ്ടോ? അതായത് അള്ളാഹു അല്ലാത്ത ഒരു ദൈവത്തെ സ്വീകരിക്കാൻ പാടില്ല. എൻ്റെ അള്ളാഹു മാത്രമാണ് എല്ലാ കാലത്തും അധിപനായിട്ടുള്ളത്. ഈ ലോകം മുഴുവനും എൻ്റെ പടച്ചവൻ്റെതാണ്. എൻ്റെ പടച്ചവനാണ് അള്ളാഹു, അവനാണ് അക്ബർ, ഏറ്റവും വലിയവൻ. ഇതാണ് പാസ്റ്ററും ഭാര്യയും. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് മാനസികമായിട്ട് ആകെ തകർന്ന് ഇരിക്കുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ജൂതവിരോധം കാരണം ഈ ലണ്ടനിലേക്ക് കുടിയേറി വന്ന ആളുകൾ ഇവരെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യണം എന്നറിയില്ല. ഇതുപോലെ മതം എന്ന മാനസിക രോഗം തലയ്ക്ക് പിടിച്ച് ഒരു വിഭാഗം ആളുകൾ ഇറങ്ങി തിരിച്ചാൽ എന്ത് ചെയ്യും മറ്റ് സാധാരണക്കാർ? ഇത് ലണ്ടനിലാണ്, ഇസ്രയേലിലല്ലേ, ഹമാസിലല്ലേ, പലസ്തീനിലല്ലേ? വരട്ടെ, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അവസരങ്ങളുടെ അഭാവം മാത്രമാണ്. അവസരം വരട്ടെ, അതൊക്കെ വരും. ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്നതോടുകൂടി കുറെ ആളുകൾ ബോധവാന്മാരാണ്. കാരണം ഈ കേരളക്കരയിൽ മലപ്പുറത്തിന്റെ മണ്ണിൽ ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഒരുപാട് ലോകരാജ്യങ്ങൾ ഭീകരനാണെന്ന് തലയ്ക്ക് വില പറഞ്ഞു ആ ഭീകരനെ ഇവിടെ കൊണ്ടുവന്നൊരു വെർച്വൽ മീറ്റിംഗിൽ പങ്കെടുപ്പിക്കാൻ കുറെ മലബാർ ആളുകൾ കാണിച്ച ധൈര്യം പലതിലേക്കും വെളിച്ചം വീശുന്നതാണ്. ഇന്നൽ ആക്കില യക്ഫിൽ ഇഷാറ, ബുദ്ധിമാന് സൂചന മതി എന്നാണ്. നന്ദി.